ഹായ് ഗായ്സ് വെൽക്കം ഓർ വെൽക്കം ബാക്ക് ടു അവർ ചാനൽ അപ്പോൾ ഞാൻ ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കാനുള്ള കാര്യം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ എന്താണ് ടൈറ്റിലും തമ്മിലും എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും ഇപ്പോൾ സമയം പന്ത്രണ്ട് നാല് വെളുപ്പിനാണ് കേട്ടോ ഇന്ന് ഡിസംബർ ട്വൻറ്റിഎത്ത് ഇന്നാണ് എൻ്റെ ഭർത്താവ് അങ്ങ് ചൈന മഹാരാജ്യത്തിൽ നിന്ന് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിലേക്ക് വരുന്നത് എൻ്റെ അടുത്ത് പറഞ്ഞത് രണ്ട് മണിയാകുമ്പോൾ ഇന്ത്യയിൽ ലാൻഡ് ചെയ്യും നാല് മണിയൊക്കെ ആകുമ്പോൾ നമ്മുടെ വീട്ടിലെത്തും നമുക്ക് അവിടെ നിന്ന് ചെക്ക്ഔട്ടൊക്കെ ചെയ്ത് ഒരു വൺ അവർ ട്രാവലിങ് കഴിഞ്ഞിട്ട് നാലു മണിക്ക് വീട്ടിലെത്തും നിങ്ങൾക്ക് ഞാൻ പറയണം കേൾക്കണമെന്ന് എനിക്ക് അറിയില്ല അവിടെ ഭയങ്കര എക്സൈറ്റഡ് ആണ് ആ ഓക്കെ നാല് മണിയാകുമ്പോൾ എത്തുന്ന മതിയത് പക്ഷേ ഞാൻ ലേശം ബുദ്ധി പ്രവർത്തിച്ചു പ്രവർത്തിപ്പിച്ചു കാരണം ഇവരൊക്കെ ഒരു തരം സർപ്രൈസിൻ്റെ ആൾക്കാരാണ് നമ്മൾ നോക്കി നമ്മളോട് ഇന്ന സമയത്ത് വരുന്നുകൊണ്ട് ചിലപ്പോൾ നേരത്തെ വരും അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ആൾക്കാരാണ് അതുകൊണ്ട് എനിക്ക് വിറ്റുള്ളതെന്ന് വിശ്വാസില്ല ഞാൻ കിച്ചാമിനിങ്ങനെ ഫോൺ കാണിച്ചപ്പോൾ ഞാനതിൽ ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് ഫ്ലൈറ്റിൻ്റെ നമ്പർ കിട്ടി സോ തായ് ആയിരുന്നു ഞാൻ തായ് എയർവൈസിൽ അടിച്ചു നോക്കിയപ്പോഴേക്കും പന്ത്രണ്ട് മണിക്ക് വരും എന്നാണ് പറഞ്ഞത് അപ്പോൾ ഓൾറെഡി ആൾ നാട്ടിലെത്തിയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഊഹാപോഹം ഞാൻ ഊഹിക്കുകയാണ് കേട്ടോ ചിലപ്പോൾ ഇത് കംപ്ലീറ്റ്ലി തെറ്റാം ആൾ പറഞ്ഞായിരിക്കാം ശരി പക്ഷേ ആൾ ആളുടെ ഫ്ലൈറ്റ് ചാർട്ടും കാര്യങ്ങളൊക്കെ സെയിം ആണ് അതുകൊണ്ട് ഞാനിപ്പോൾ ആൾ ഇവിടെ എത്തിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു എനിക്കറിയില്ല ഞാനിത് എങ്ങനെയാണ് നിങ്ങൾക്ക് പറയാമെന്നുള്ളത് ഇതിനു മുന്നേ ഒരാഴ്ച ഞാൻ കിച്ചാമൻ വന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ പക്ഷേ ഈ വരവ് നമുക്ക് ഭയങ്കര സ്പെഷ്യലാണ് കാരണം കിച്ചാമിന് ഇവിടെ പോണ സമയത്ത് എനിക്കിതേ എനിക്ക് ഈ കുഞ്ഞു വയർ ഇത്രയും വീർത്തിട്ടുണ്ടായിരുന്നില്ല കുഞ്ഞ് വെയറായിരുന്നു അതായത് മൂന്ന് മാസം എനിക്ക് ത്രീ മന്ത്സ് ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്തായിരുന്നു വിചാമ്പത് ഇപ്പം ഞാൻ സിക്സ് മന്ത്സ് പ്രഗ്നൻ്റ് ആണ് സോ എന്താ പറയുക എനിക്ക് ഭയങ്കര എക്സൈറ്റഡാണ് ഞാൻ നിങ്ങൾ ഒരുപാട് പേർക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ അല്ലെങ്കിൽ എന്നെ പേഴ്സണലി അറിയണവർക്ക് അറിയാം ഞാൻ ഭയങ്കര ഭയങ്കര കെയറിങ്ങിൻ്റെ ഒരു നടുക്ക് നിൽക്കണ ഒരാളാണ് എൻ്റെ ഫാമിലി ആയിക്കോട്ടെ ഹസ്ബൻഡിൻ്റെ ഫാമിലി ആയിക്കോട്ടെ ഈക്വലി ഞാൻ പ്രഗ്നൻറ്റ് ആയതുകൊണ്ടല്ല അല്ലെങ്കിൽ അവരങ്ങനെ തന്നെയാണ് ടേക്ക് കെയർ ചെയ്യണത് ഇപ്പോഴും ഞാൻ എൻ്റെ വീട്ടിലൊരു കുഞ്ഞു കുട്ടി എന്നുള്ള രീതിയിൽ തന്നെ ഇപ്പോഴത്തെ അവിടെയും പിന്നെ എല്ലാവരും നല്ലോണം ഇങ്ങനെ എന്നെ ഫുൾ എനിക്ക് ഒറ്റപ്പെട്ടൊന്നും ഫീൽ ചെയ്യരുത് ഹസ്ബൻഡ് നാട്ടിലില്ലാത്തൊന്നും ഫീൽ ചെയ്യരുത് എന്നുള്ള ഇതിൽ എല്ലാവരും ഭയങ്കര കാര്യമായിട്ടാണ് കസിൻസും റിലേറ്റീവ്സും എല്ലാവരും കിട്ടും പക്ഷെ ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും നമ്മുടെ ഹസ്ബൻഡിൻ്റെ ആ ഒരു ഗ്യാപ്പ് ആർക്കൊന്നും നികത്താൻ പറ്റില്ല അത് ആ പുള്ളിക്ക് മാത്രമേ നികത്താൻ പറ്റുള്ളൂ അപ്പോൾ ആരൊക്കെ ഉണ്ടെങ്കിലും ചില പോയിന്റിൽ ഞാൻ ഇങ്ങനെ എന്താ മെൽറ്റ് ആയിപ്പോ ചമ്മ ഇല്ലല്ലോന്നൊരിതില് അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡാണ് മേ ബി എൻ്റെ കല്യാണ സമയത്ത് കിച്ചാൻ വരുന്ന സമയത്ത് പോലും എനിക്ക് ഇത്ര ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല മേ ബി എനിക്കറിയില്ല പക്ഷേ ഇന്ന് ഞാൻ ഭയങ്കര എക്സൈറ്റഡാണ് ഞാനിങ്ങനെ ഓരോ മിനിറ്റും നോക്കി നോക്കി ഇരിക്കുകയാണ് നോക്കിയിരിക്കുകയാണ് ഞാനൊന്നങ്ങോട് മെസ്സേജ് അയച്ചാലോ എന്ന് എന്നെനിക്കുണ്ട് ഞാനിപ്പോൾ എവിടെയാണെന്ന് മെസ്സേജ് മെസ്സേജുണ്ട് ഡബിൾ ഡബ് ഡബിൾ ടബ് ഡബിൾ ടബ് ഓ എത്തി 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 പട്ടി അത ഇപ്പൊ ഞാൻ പറയണതും കാണിക്കണതുമായ എക്സൈറ്റ്മെന്റ് ചെലവർക്ക് ഭയങ്കര ഓവറായിട്ട് തോന്നാം ഇതെന്തേ ഇത്ര ഓവറാക്കണേന്ന് തോന്നാം പക്ഷെ നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ നിങ്ങക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാള് നിങ്ങളിൽ നിന്ന് ലോങ് ഡിസ്റ്റൻസിലാണെങ്കിൽ ഡെഫിനറ്റ്ലി എൻ്റെ ഇമോഷൻ നിങ്ങൾക്ക് കണക്റ്റ് ആവും അല്ലേ കമ്മിൻറ്റ് ഡൗൺ സോ അപ്പോൾ എന്തായാലും ആൾ ലാൻഡ് ചെയ്തിട്ടുണ്ട് ഇത് ഓൺലൈനിൽ കാണിച്ചു ലാസ്റ്റ് ടുഡേ ട്വൽ സെവൻ എ എം കാണിച്ചു സോ എത്തിയിട്ടുണ്ട് എൻ്റെ കണക്കൂട്ടുകൾ എല്ലാം ശരിയായിരുന്നു ഞാൻ നോക്കിയ ഫ്ലൈറ്റ് നമ്പേഴ്സും കാര്യങ്ങളൊക്കെ ശരിയായിരുന്നു എത്തിയിട്ടുണ്ട് വിത്തിൻ ടു അവേഴ്സ് ഇവിടെ എൻ്റെ വരുമല്ലോ ഡ് ഇനി നമുക്ക് കിച്ചാൻ വരുന്ന സമയത്ത് വേണം അപ്രോക്സിമേറ്റ്ലി ഒരു രണ്ട് മണിയോട് കൂടിപ്പിച്ചായിരിക്കും എത്തുണ്ടാവുക ഇപ്പം പന്ത്രണ്ട് മണിയായി ചെക്കൗട്ടൊക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞ് തിരിച്ച് നമ്മൾ ക്യാബ് ബുക്ക് ചെയ്ത് കയറുമ്പോൾ ഓൾമോസ്റ്റ് വണ്ടാവും ഒരു മണിക്കൂർ ഉണ്ട് നമുക്ക് നെടുമ്പാശ്ശേരി ടു നമ്മുടെ വീട്ടിലേക്ക് ഒരു മണിക്കൂർ ചിലപ്പോൾ ഒരു മണിക്കൂർ താഴെ ഒരു മണിക്കൂർ കൂടും ഇപ്പം ഈ സമയമായോണ്ട് തിരക്കൊന്നും ഉണ്ടാവില്ലല്ലോ സോ ഐം ഹോപ്പിംഗ് എത്രയും വേഗം എത്തും എന്താണെന്ന് പറഞ്ഞേ ആദ്യ വരുമല്ലോ എന്നിട്ട് ഉറങ്ങാം എന്റെ ഫ്ലൈറ്റിന്റെ നമ്പർ ഞാൻ കണ്ടുപിടിച്ച് ട്രാക്ക് ചെയ്തോണ്ടിരിക്കുന്നു കണ്ണപ്പ നീ നേരത്തെ നേരത്തെത്തിയെന്ന് ഞാൻ അറിഞ്ഞില്ലേ അല്ലെങ്കിൽ ഞാൻ നാലുമണിക്കാൻ ആർമ്മിച്ചിരുന്നെ ഫ്ലോപ്ഡായി പോയാലാടോ വണ്ടി കാരമ്പ പറയെ ചീറ്റി പോയാൽ സർപ്രൈസ് വണ്ടി ചെറുപ്പം ഇറങ്ങിയോ ലഗേജ് കിട്ടിയോ ക്യാബിൽ കേറിയിട്ടുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു വിളിച്ചു ഞാൻ ശല്യപ്പെടുത്തി ചോദിച്ചാണ് അപ്പോൾ അപ്പൊ എവിടെയോ പുളിഞ്ചോടൊന്നും എത്തി ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോ അരമണിക്കൂറിൽ എത്തും എന്നാണ് കാണുന്നത് ആളും ഇല്ല അതിൽ സർപ്രൈസ് ചെയ്യാനൊക്കെ വന്ന പക്ഷെ ഞാൻ ഇങ്ങനെ അത് ട്രാക്ക് ചെയ്യും എന്നുള്ളതാളത്ര ചിന്തിച്ചില്ല കാരണം ആൾ തന്നതല്ല ഫ്ലൈറ്റിൻ്റെ നമ്പറും കാര്യങ്ങളും ഞാൻ കണ്ടുപിടിച്ചതാണ് എനിക്ക് ചെറിയൊരു ക്ലോ കിട്ടിയാൽ ഞാൻ തപ്പി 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 കണ്ടുപിടിക്കും എനിക്ക് അങ്ങനത്തെ ഒരു വൃത്തിയാണ് സ്വഭാവമുണ്ട് സോ അരമണിക്കൂറിൽ എത്തും എക്സൈറ്റഡ് കുറച്ച് മണി ടൈമ് നമുക്ക് ഓളിപ്പോയിരിക്കാം എനിക്കൂടിയിരുന്നിട്ട് ഉറക്കം മുന്നില്ല എനിക്ക് ഞാൻ വിളിച്ചിട്ട് ഉറങ്ങടിക്കിടന്ന് ഉറങ്ങടി കിടന്ന് എനിക്ക് ഇറക്കാൻ പറ്റില്ല വൈസ് പ്രവാസി ഭാര്യമാർക്ക് മനസ്സിലാവും അല്ല പ്രവാസി ഭർത്താക്കന്മാരുടെ ഭാര്യമാർക്ക് മനസ്സിലാവും മുറിയിൽ ഇരുന്നിട്ട് എനിക്ക് ഇരിപ്പുറക്കണില്ല ഞാൻ പിന്നെ വയ്യ ഇരുന്നിട്ട് ഹോട്ടലിലേക്ക് വന്നു ഞാൻ സമയം നോക്കിയപ്പോൾ ഏകദേശം ഒരു ഒന്നര അടുപ്പിച്ചാവാറായിട്ടുണ്ട് അപ്പൊ എന്തായാലും ആള് വരാറായിട്ടുണ്ട് കഴിഞ്ഞ പതിനഞ്ച് ദിവസത്തിന് മുന്നേ രണ്ടാഴ്ച മുന്നേ പറഞ്ഞത് ഈ രണ്ടാഴ്ച ഭയങ്കര നീളമേറിയ രണ്ടാഴ്ച ആയിരുന്നുണ്ട് ലൈഫിലത് 好好。<laughs> കാത്തിരുത് വല്ലത എന്റെ ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ കറക്റ്റ് സമയത്ത് തന്നെ നമ്മൾ ഊഹിച്ച അതേ സമയത്ത് തന്നെ ആളത് വീട്ടിലേക്ക് വന്ന് കേറിയിട്ടുണ്ട് അങ്ങനെ നമ്മുടെ ആശ്രയി സോറി അങ്ങനെ നമ്മുടെ ആശ്രയിട്ട് ഗോപി തിരിച്ചെത്തിരിക്കാണ് പറയൂ എന്തെങ്കിലും പറയൂ സുഖല്ലേ ഉറക്കം കള ഇങ്ങനെ നീ വിചാരിച്ചോ ഞാൻ നേരത്തെ നീ വന്നത് കണ്ടുപിടിക്കുന്നു തോന്നിയോന്നെ മുമ്പ് നീ നോക്കിട്ടുണ്ടല്ലോ കടിക്കും എനിക്ക് സർപ്രൈസിനൊക്കെ കൂടുതലും എപ്പോഴും നല്ല വേറെ ഫ്ലൈറ്റ്സ് ഒക്കെ അതൊക്കെ എന്റെ ബുദ്ധിമുട്ട് സോ എങ്ങനെയുണ്ടായിരുന്നു ഞാനില്ലാത്ത മൂന്ന് മാസം വളരെ ബുദ്ധിമുട്ടായിരുന്നു പറയാൻ വന്നായിരുന്നു സ്കിൽസ് അത് ഞാനിന്റെടയിൽ കൊടുക്കി ആ സ്കിൽസ് കണ്ടിട്ടുണ്ടാവും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും ക്ലിപ്പ് എടുത്തിട്ട് വരണോട്ട് എടുത്തില്ല മെന കേട്ടോ അതിലിടാനായിരുന്നു ഇത് മനസ്സിലായി സോ അപ്പൊ ഇനിയുള്ള വീഡിയോകൾ കിച്ചാമിനും കൂടിയുള്ള ആയിരിക്കും ഇനി ആഹ്ലാദ ദിനങ്ങളാണ് അതേ ഒരാഴ്ച കഴിഞ്ഞിട്ട് കിച്ചാൻ പോകും ഒരാഴ്ചല്ലോ ജാനുവരിലല്ലേ പോണേ രണ്ടാഴ്ച രണ്ടാഴ്ചയുമ്പോ കിച്ചാൻ പോവും പിന്നെ വരും Okay, guys, that's all for today. Uh, Good night. <laughs> <Oofy>. <laughs>